സൂറത്തുൽ സൽസലയിൽ അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കായി യൗമഇദിൻ യസ്ദുറുൻ നാസു അഷ്താതൻ ലിയുറൗ അഅമാലഹും. ആരെങ്കിലും ഈ ദുനിയാവിൽ വല്ല സൽക്രമവും ചെയ്താൽ അല്ലാഹു തആല പരലോകത്ത് അവനത് പ്രദർശിപ്പിച്ച് കാണിച്ചു കൊടുക്കുമെന്നാണ്. മാത്രവുമല്ല, നമ്മുടെ ജീവിതവും മരണവും നാം എത്രത്തോളം സൽക്രമങ്ങൾ ചെയ്യും എന്ന് നോക്കാൻ വേണ്ടിയാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പഠിപ്പിക്കുകയുണ്ടായി, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമല. അല്ലാഹു തആല പഠിപ്പിക്കുക, നിങ്ങളിൽ ആരാണ് കൂടുതൽ സൽക്രമങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് നോക്കാൻ വേണ്ടി ജനനത്തെയും മരണത്തെയും അല്ലാഹു തആല സൃഷ്ടിച്ചു എന്നാണ്. നമ്മളിൽ ആർക്കാണ് കൂടുതൽ സൽക്രമങ്ങൾ ചെയ്യാൻ സാധിക്കുക, അവരാണ് പരലോകത്ത് വിജയികളെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്.